ഇത് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന ഒരു പടമാണ്. ഞങ്ങൾ എല്ലാവരും സിനിമ ഭയങ്കര പാഷനേറ്റ് ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ വർക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് ചെയ്തു ചാൻസ് കിട്ടിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷം.
കാർത്തിക് എഡിറ്ററാണ്. Editor is missing.
ആ, അതെ.
ആ, ഇദ്ദേഹമാണ് എഡിറ്റർ.
നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഇങ്ങോട്ട് വരേണ്ടതാണ്.
പ്ലീസ്, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, എനിക്ക് പെട്ടെന്നൊന്നും കളക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
ജോൺസി,
ജോൺസി പ്ലീസ്. അരുൺ ശിവനാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്.
അശ്വതിയുടെ
Sahil art. Thank you guys, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കൂടെ.
ഇത് സിനിമയാക്കുന്നുണ്ടോ?
ഇല്ല, ഇതൊരു ഷോർട്ട് ഫിലിം ആണ്. ആക്ച്വലി ഇതൊരു പൈലറ്റ് മൂവിക്കുള്ള ഒരു പ്ലാൻ ആയിരുന്നു. ഞങ്ങളിത് OTTക്ക് വേണ്ടിയിട്ട് എഴുതിയതാണ്. ഇത് 6 എപ്പിസോഡുള്ള different category of loop kind of version ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്ത്. ബട്ട് ഇതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളൊരു ഷോർട്ട് ഫിലിമിലേക്ക് ഇപ്പോഴും നിർത്തി. ഇൻ ഫ്യൂച്ചർ യെസ്, ഇതല്ല മറ്റൊരു സബ്ജക്ട് ഉണ്ട്.
ഇനി ഒരിക്കലും ലൂപ്പ് എടുക്കില്ല എന്നാണ് ഡയറക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ നോക്കിയതാണ്.
നമ്മൾ ലൂപ്പിൽ പെട്ടുപോയി, ഭയങ്കര ട്രാപ്പിലായിരുന്നു കുറച്ച് നാൾ. അതുകൊണ്ട് ഇനി ലൂപ്പില്ല.
Thank you so much guys. എല്ലാരും ക്ഷണിച്ചതിന് വന്നതിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും.
അയ്യ, സന്ദീപ് ഇതാണ് ആ മുഖം മൂടിയിട്ട് അഭിനയിച്ച് മുഖം കാണാത്തവർക്ക് ഈ മുഖം എപ്പോഴെങ്കിലും എല്ലാവരും കാണണം.
ഇതാണ് സ്ട്രേഞ്ചർ
ഓക്കെ,
നായകനായിട്ട് വില്ലൻ.
പിന്നെ
നായകൻ
അമൽ കെ ഉദയ്.
അതൊരു അമ്മലിനാണ്. എല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പൊ അങ്ങനെ ചെയ്തൊരു വർക്കാണ്. സന്തോഷം.
ഒരു ഡോണി ഡാർക്കോ ഒരു ഷെയ്ഡ് കൊണ്ടുവരാൻ ശ്രമിച്ചത് മനഃപൂർവ്വമാണോ? ആ പടത്തിനോടുള്ള ആരാധന കൊണ്ട്?
ഒരിക്കലും അങ്ങനെയില്ല. ഇതിങ്ങനെ എഴുതി വന്നപ്പോ അങ്ങനെ സംഭവിച്ചതാണ്. ഞാൻ കുബ്രിക്കിന്റെ വലിയ ആരാധകനാണ്.
ഓ,
ഒരു Stanley Kubrick pace of making ആണ് ടോട്ടലായിട്ട് എടുത്തിരിക്കുന്നത്.
ഏതെങ്കിലും പടത്തെ സിനിമയിൽ റെഫർ ചെയ്തിരുന്നോ?
ഇല്ല,
ഈ ലൂപ്പ് ചെയ്യുമ്പോൾ വളരെ കഷ്ടപ്പാടാണ്. കാരണം മുമ്പുണ്ടായ സീൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു രീതിയിൽ കണ്ടിന്യൂറ്റി പോകാൻ പാടില്ല, ഒരു വിരലിന്റെ മൂവ്മെന്റ് പോലും പോകാൻ പാടില്ല.
റിപ്പീറ്റ്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചലഞ്ച് ആർട്ടിസ്റ്റ് ആയിരുന്നു.
അങ്ങനെ സംഭവിക്കണം.
കാരണം നമ്മൾ 1 2 3 4 നല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്. 1ഉം 2ഉം 3ഉം 4ഉം അറ്റ് എ ടൈം ഷൂട്ട് ചെയ്തിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു 3 ദിവസം നല്ല റിഹേഴ്സൽ ചെയ്തിട്ടാണ് നമ്മൾ കാട്ടിലേക്ക് പോയത്. അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നു. ബട്ട് ഡെഫിനറ്റ്ലി ഇനി ഞാൻ ഒരിക്കലും ഈ ലൂപ്പ് ചെയ്യില്ല, അത് ഉറപ്പാണ്. മതി,
പടം ലൂപ്പിലായി പോയി.
അതാണ് എൻ്റെ ഒരു റിയാലിറ്റി. ഇനി ചെയ്യില്ല.
ലൊക്കേഷൻ.
ലൊക്കേഷൻ
ലൊക്കേഷൻ
കോതമംഗലത്തെ കാട്.
ആ ഒരു കാട്.
ബ്രോ, എന്തുകൊണ്ടായിരുന്നു ഈ വരുത്തുപോക്ക് എന്നുള്ള പേര്?
വരുത്തുപോക്ക് ഇൻ the sense, ഇപ്പോ നമ്മള് ഈ എന്താ പറയാ, വടക്കൻ ഭാഗങ്ങളിലൊക്കെ പറയും ദേവിയെ കാണുമ്പോ നമ്മളിങ്ങനെ കറങ്ങി പോകുന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. അതേ കോൺസെപ്റ്റ് തന്നെയാണ് ഒരാൾ ലൂപ്പിൽ പെട്ടുപോവാണ്, കറങ്ങി പോവാണ്. കാരണം ഇതിന്റെ ബേസിക് തോട്ട് എന്ന് വെച്ചാൽ ഒരാൾ മരിച്ചാൽ ആളുടെ ബ്രെയിൻ 180 സെക്കൻഡ്സ് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് ഇവള് മരിക്കുമ്പോൾ അവൾ കണ്ടുപിടിക്കുകയാണ് who is my killer എന്ന്. അവൾ ആ 4 ലൂപ്പുകളിലൂടെ സഞ്ചരിച്ച് കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയാണ് ഇതിന്റെ തോട്ട്. ബേസിക്കലി വരുത്തുപോക്കുന്ന പേര് കാരണം ഈ ദേവി കോൺസെപ്റ്റ് തന്നെയാണ്. ലൂപ്പിൽ പെട്ടുപോകുന്ന എന്നൊരു കോൺസെപ്റ്റിന്റെ പുറത്താണ് ഈ ഒരു പേര് വെക്കുന്നത്.
യെസ്.
എന്താണ് സിനിമയുടെ പ്രൊജക്ട് അടുത്ത് എന്താണ് ചെയ്യാൻ?
സിനിമയുടെ ഒരു സാധനം ഇപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്. സോ അതിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവും. സ്റ്റാർ പടം തന്നെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കും. ഒഫീഷ്യലി ആവാത്തതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. പക്ഷെ ഈ മാസം തന്നെ ഉണ്ടാവും.
സയൻസ് ഫിക്ഷൻ തന്നെയാണോ?
അല്ല, അതൊരു ത്രില്ലറാണ്, പ്രോപ്പർ ആക്ഷൻ ത്രില്ലറാണ്. 2 hours.
സാറിട്ട് ഡിസ്കഷൻ കഴിഞ്ഞു.
ആ, കഥയൊക്കെ പറഞ്ഞു, ഒക്കെ ഓക്കെ.
ദാസൻ റിവീൽ ചെയ്യാൻ.
നൈസ്.
അല്ല, അതുകൊണ്ടല്ല, അവിടെ നിന്നൊരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. പ്രോപ്പർലി ഈ മാസം എന്റെ അനൗൺസ്മെന്റ് ഉണ്ടാവും. അപ്പൊ ഉറപ്പായിട്ട് അതിന് ശേഷം നമ്മൾ കാണും കേട്ടോ. വേറെ എന്തെങ്കിലും?
അല്ല.